ഇനി നടക്കാൻ പോകുന്ന LDC 2024, LPUP, LSGS എന്നീ പരീക്ഷകൾക്ക് വേണ്ടി നമ്മൾ ഇംഗ്ലീഷിൻ്റെ ടോപ്പിക് വൈസ് ക്ലാസ്സാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്, സിലബസിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള. ഇതിൻ്റെ ഫസ്റ്റ് ക്ലാസ് നമ്മൾ ഇതിനോടകം ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. ആ ക്ലാസ് കാണുവാൻ വേണ്ടി അതിൻ്റെ ലിങ്ക് നമ്മുടെ ഈ ക്ലാസ്സിൻ്റെ താഴെ കൊടുത്തിട്ടുണ്ട്. അത് പാർട്സ് ഓഫ് സ്പീച്ചുമായി ബന്ധപ്പെട്ട ക്ലാസ് ആയിരുന്നു. ഇത് നമ്മുടെ രണ്ടാമത്തെ ടോപ്പിക്കിൽ, രണ്ടാമത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് നമ്മുടെ സിലബസിലുള്ള ഇൻഫിനിറ്റീവ്സ് ആൻഡ് ജെറൻസ് എന്ന് പറയുന്ന ഭാഗമാണ്. ഏതാണ്? ഇൻഫിനിറ്റീവ്സ് ആൻഡ് ജെറൻസ്. അത് നമുക്ക് പഠിക്കാനുണ്ട്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ ഈ ക്ലാസ്സിൽ വിശകലനം ചെയ്യാൻ പോകുന്നത്. അപ്പം ഈ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലാവുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം എന്തായാലും നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് വരാം. നോക്കുക, ഇവിടെ ഞാനൊരു സെന്റൻസ് കൊടുത്തിട്ടുണ്ട്. നോക്കുക, എന്താണ്? In the sentence I like to swim, what is to swim? ഇതിനകത്ത് എന്താണ് ടു സ്വിം? ഈ സെന്റൻസിലെ ഈ ടു സ്വിം എന്തെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്, ഇൻഫിനിറ്റീവ്, gerund എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്, പിന്നെ ബോത്ത്, നൺ. ഇതിനകത്ത് ഏതായിരിക്കും? അപ്പം ഈ പറയുന്ന ഇൻഫിനിറ്റീവ്സും ജെറൻസുമായി ബന്ധപ്പെട്ട് നല്ലതുപോലെ അറിയാവുന്നവർക്ക് ഇപ്പം തന്നെ ആൻസർ കിട്ടിയിട്ടുണ്ടാകും. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മളിങ്ങനൊരു ടോപ്പിക് അല്ലെങ്കിൽ ഏതൊരു ടോപ്പിക്ക് പഠിക്കുമ്പോഴും അതിൻ്റെ അടിസ്ഥാന വശം അറിഞ്ഞെങ്കിൽ മാത്രമേ എല്ലാവർക്കും ഇത് ചെയ്യുവാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പറയുന്ന ക്വസ്റ്റ്യൻ്റെ ആൻസർ പറയുന്നതിന് മുമ്പായിട്ട് എന്താണ് ഇൻഫിനിറ്റീവ്സ്, എന്താണ് ജെറൻസ് എന്ന് നമ്മൾ പറഞ്ഞു തരും. അത് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ നോക്കുക, എന്താണ് ഈ ഇൻഫിനിറ്റീവ്സും ജെറൻസും എന്നൊക്കെ പറഞ്ഞാൽ എന്താണ് ആക്ച്വലി? അതൊരു വെർബ് ഫോംസാണ്. ഓക്കെ, നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, വേർബ്സ് നമുക്കറിയാലോ. വേർബ്സ് എന്ന് വെച്ചാൽ എന്താ? പ്രവർത്തികളെ സൂചിപ്പിക്കുന്നത്, അല്ലെ ക്രിയ എന്ന് പറയും. ഈ പറയുന്ന വേർബ്സ് നമുക്ക് രണ്ട് രീതിയിൽ തരംതിരിക്കാം. എങ്ങനെയൊക്കെ തരംതിരിക്കാം? ഫൈനൈറ്റ് വേർബ്സ് എന്നും നോൺ ഫൈനൈറ്റ് വേർബ്സ് എന്നും നമുക്ക് തരംതിരിക്കാം. എന്താണ് ഫൈനൈറ്റ് വേർബ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടെൻസ് ഫോമുള്ള വെർബ്. എന്താണ് ആ ടെൻസ് ഫോം? ഫൈനൈറ്റ് വെർബ്സിന് എപ്പോഴും എന്തുണ്ടാകും? ടെൻസ് ഫോം ഉണ്ടാകും. എന്താണ് ടെൻസ് ഫോം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? കാലരൂപം. അതായത് ഇവിടെ കാലം കൊണ്ട് ഉദ്ദേശിക്കുന്നത് സമയം. അതായത് ഈ പറയുന്ന ഫൈനൈറ്റ് വെർബ്സിന് എപ്പോഴും അതിൻ്റെതായ ഒരു സമയമുണ്ടാകും.
അല്ലെങ്കിൽ കാലമുണ്ടാകും. ഉദാഹരണത്തിന് പോയി അല്ലെങ്കിൽ വന്നു, കണ്ടു അല്ലെങ്കിൽ കാണുന്നു എന്നൊക്കെ പറയുമ്പോൾ എന്താണ്? നമുക്കറിയാം അത് എപ്പോൾ സംഭവിച്ചതാണെന്ന്. കണ്ടു എന്ന് പറയുമ്പോൾ നമുക്കറിയാം അത് കഴിഞ്ഞ കാലത്തിലാണെന്നും, അതുപോലെ കാണുന്നു എന്ന് പറയുമ്പോൾ നമുക്കറിയാം അത് ഇപ്പോഴാണെന്നും, കാണും എന്ന് പറയുമ്പോൾ നമുക്കറിയാം അത് ഇനി നടക്കാൻ പോകുന്ന കാര്യമാണ്. അപ്പോൾ ഈ പറയുന്ന വെർബ്സിനെ, അതായത് ഫൈനൈറ്റ് വെർബ്സിനെ നോക്കി നമുക്കത് ഏത് ടെൻസ് ആണെന്ന് പറയാൻ പറ്റും. അപ്പോൾ ആ ഫൈനൈറ്റ് വെർബ്സിന് എന്തുണ്ട്? ടെൻസ് ഫോംസ് ഉണ്ട്. എന്നാൽ നോൺ ഫൈനൈറ്റ് വെർബ്സ് എന്ന് വെച്ചാൽ എന്താ? ടെൻസ് ഫോം ഇല്ല. ഒരു പ്രത്യേക അല്ലെ ടെൻസ് ഫോം ഇല്ലാത്ത, പർട്ടിക്കുലർ ടെൻസ് ഫോം ഇല്ലാത്ത വെർബിനെയാണ് നമ്മൾ നോൺ ഫൈനൈറ്റ് വെർബ്സ് എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് പോകുക, നടക്കുക, വരിക, ഇരിക്കുക എന്നൊക്കെ പറയുമ്പോൾ അവിടെ എന്തില്ല? ടെൻസ് ഫോം ഇല്ല. അപ്പം വെർബ്സിനെ നമുക്ക് രണ്ട് തരത്തിൽ തരംതിരിക്കാം. ഒന്ന് ടെൻസ് ഫോം ഉള്ള വെർബ്സും ടെൻസ് ഫോം ഇല്ലാത്ത വെർബ്സും. ടെൻസ് ഫോം ഉള്ള വെർബിനെ നമ്മൾ ഫൈനൈറ്റ് വെർബ്സ് എന്ന് പറയുന്നു. ടെൻസ് ഫോം ഇല്ലാത്തതിനെ നമ്മൾ നോൺ ഫൈനൈറ്റ് വെർബ്സ് എന്ന് പറയുന്നു. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ നോൺ ഫൈനൈറ്റ് വെർബ്സ് എന്തുണ്ട്? മൂന്ന് തരമുണ്ട്. അതേതൊക്കെയാ? ഇൻഫിനിറ്റീവ്സ്, പാർട്ടിസിപ്പിൾസ്, ജെറൻസ്. ഇപ്പൊ നോൺ ഫൈനൈറ്റ് എന്ന് വെച്ചാൽ എന്താ? കാലരൂപമില്ലാത്ത ക്രിയകൾ. അപ്പൊ കാലരൂപം ഇല്ലാത്ത ക്രിയകളെ നമുക്ക് മൂന്ന് രീതിയിൽ തരംതിരിക്കാം. ഏതൊക്കെ? ഒന്ന് ഇൻഫിനിറ്റീവ്സ്, അടുത്തത് പാർട്ടിസിപ്പിൾസ്, അടുത്തത് ജെറൻസ്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇൻഫിനിറ്റീവ്സ് രണ്ട് തരമുണ്ട്. എന്താണ്? ടു ഇൻഫിനിറ്റീവ്സും ബെയർ ഇൻഫിനിറ്റീവ്സും. ഇപ്പം ഉദാഹരണത്തിന് ടു ഗോ, ഗോ എന്ന് പറയുന്നത് ഇൻഫിനിറ്റീവാണ്. ഇൻഫിനിറ്റീവ്സ് എന്ന് പറഞ്ഞാലും പാർട്ടിസിപ്പിൾസ് എന്ന് പറഞ്ഞാലും ജെറൻസ് എന്ന് പറഞ്ഞാലും അതിനെന്തില്ല? ടെൻസ് ഫോം ഇല്ല. അതുകൊണ്ടാണ് നമ്മൾ അതിനെ മൊത്തത്തിൽ നോൺ ഫൈനൈറ്റ് വെർബ്സ് എന്ന് പറയുന്നത്. അങ്ങനെ ടെൻസ് ഫോം ഇല്ലാത്ത വെർബിന്റെ തൊട്ട് മുമ്പിൽ ഒരു ടു വരികയാണെങ്കിൽ അതെന്തായിരിക്കും? ടു ഇൻഫിനിറ്റീവ് ആയിരിക്കും. ഇനി ബെയർ ഇൻഫിനിറ്റീവ്സിന്റെ അർത്ഥം എന്തുവാ? ടു ഇല്ലാത്ത ഇൻഫിനിറ്റീവ്. മുന്നിൽ ടു കാണില്ല, അപ്പൊ അത് ബെയർ ഇൻഫിനിറ്റീവ്. അപ്പൊ ഇൻഫിനിറ്റീവ്സ് രണ്ട് തരമുണ്ട്. ഏതൊക്കെയാ? ടു ഇൻഫിനിറ്റീവ്സും ബെയർ ഇൻഫിനിറ്റീവ്. ടു വരുന്ന ഇൻഫിനിറ്റീവ് നമുക്ക് ടു ഇൻഫിനിറ്റീവ് എന്നും ബെയർ ടു ഇല്ലാത്തതിനെ നമുക്ക് ബെയർ ഇൻഫിനിറ്റീവ് എന്നും പറയാം. ഇനി പാർട്ടിസിപ്പിൾസ് രണ്ട് തരമാണുള്ളത്. ഏതൊക്കെയാ? ഒന്ന് പ്രസന്റ് പാർട്ടിസിപ്പിളും അടുത്തത് പാസ്റ്റ് പാർട്ടിസിപ്പിളും. പ്രസന്റ് പാർട്ടിസിപ്പിൾ എന്ന് വെച്ചാൽ എന്താ? ING form of the verb, അതായത് വെർബിനോട് കൂടി ING ചേർന്ന്. ഇപ്പൊ ഗോ, ഗോയുടെ കൂടെ നമ്മൾ ING ചേർക്കുകയാണ്. എന്താണ്? ഗോയിങ്.
അങ്ങനെ വരുമ്പോൾ അതെന്തായി? പ്രസന്റ് പാർട്ടിസിപ്പിളായി. ഈ പാസ്റ്റ് പാർട്ടിസിപ്പിൾ എന്ന് വെച്ചാൽ എന്തുവാ? V3 ഫോമാ, മൂന്നാമത്തെ ഫോം. അപ്പൊ ഗോയുടെ മൂന്നാമത്തെ ഫോം എന്തുവാ? ഗോൺ. അപ്പൊ ഇത് പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമാണ്. അപ്പൊ ഗോയിങ് പ്രസന്റ് പാർട്ടിസിപ്പിളും ഗോൺ പാസ്റ്റ് പാർട്ടിസിപ്പിളും. ഇനി നമ്മൾ ഇത് രണ്ടിനെയും കൂടെ ചേർത്ത് നമുക്ക് എന്ത് പറയാം? പാർട്ടിസിപ്പിൾസ് എന്ന് പറയാം. ഇനിയാണ് നമുക്ക് പഠിക്കാനുള്ള ജെറൻസ് അല്ലേ? ജെറൻസ്. gerund എന്ന് വെച്ചാൽ എന്താണ്? ജെറണ്ടിനെ കണ്ടാലും അതെങ്ങനെ ഇരിക്കുക? ING ഫോമിലാണ് ഇരിക്കുക അല്ലേ? ഇപ്പോൾ ഉദാഹരണത്തിന് റീഡിങ് അല്ലെ? റീഡിങ് എന്ന് പറയുമ്പോൾ READING, reading. അങ്ങനെ റീഡിങ് എന്ന് കാണുമ്പോൾ നമുക്കറിയാം അതൊന്നുകിൽ എന്തായിരിക്കും? പ്രസന്റ് പാർട്ടിസിപ്പിൾ ആയിരിക്കും, അല്ലെങ്കിൽ gerund ആയിരിക്കും. പ്രസന്റ് പാർട്ടിസിപ്പിൾ, അതായത് ING present പാർട്ടിസിപ്പിളും ജെറണ്ടും കണ്ടാൽ ഒരുപോലെ ഇരിക്കും അല്ലേ? അതാണ് നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നത്. ജെറണ്ടുമായി ബന്ധപ്പെട്ട് gerund കണ്ടെത്താൻ പറയുമ്പോൾ നമ്മളെ കൺഫ്യൂസ് ചെയ്യിപ്പിക്കുന്ന എന്താണ്? ഈ ഒരു സംഗതിയാണ്. അതായത് ഈ ഇൻഫിനിറ്റീവ്സ് നമുക്ക് പെട്ടെന്ന് കണ്ടെത്താൻ പറ്റും, കാരണം ടു ഗോയിങ് ഗോയും ഒക്കെ. എന്നാൽ പാർട്ടിസിപ്പിളും gerund, അതായത് പ്രസന്റ് പാർട്ടിസിപ്പിൾ തന്നെ പ്രസന്റ് പാർട്ടിസിപ്പിളും ജെറണ്ടുമാണ് നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നത്. ഈ സെന്റൻസ് തന്നിട്ട് അതിനകത്ത് gerund കണ്ടെത്താൻ പറയുമ്പോൾ നമ്മൾ അബദ്ധത്തിൽ ചിലപ്പോൾ പ്രസന്റ് പാർട്ടിസിപ്പിൾ ആയിരിക്കും അല്ലേ? അപ്പൊ അങ്ങനെ ഒരു കൺഫ്യൂഷൻ ഉണ്ട്. ഞാൻ ഇതിനോടകം തന്നെ ജെറണ്ടിനെ കണ്ടെത്താനുള്ള എളുപ്പ വഴികൾ എന്നും പറഞ്ഞുകൊണ്ടൊരു ക്ലാസ് ഞാൻ ഇട്ടിട്ടുണ്ട്. സെക്കൻഡുകൾക്കുള്ളിൽ ജെറണ്ടിനെ കണ്ടെത്താം എന്ന് പറഞ്ഞുകൊണ്ടൊരു ക്ലാസ് ഞാൻ ഇതിനോടകം ചെയ്തിട്ടുണ്ട്. ആ ക്ലാസ്സും കൂടെ കാണുക. ആ ക്ലാസ്സിന്റെ ലിങ്കും ഞാൻ ഈ പറയുന്ന വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ജെറണ്ടുമായി ബന്ധപ്പെട്ട് ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, അപ്പൊ ഇനി മനസ്സിലാക്കേണ്ട കാര്യം ഞാൻ പറഞ്ഞത് എന്താണ്? പ്രസന്റ് പാർട്ടിസിപ്പിളിനെ പോലെ തന്നെ ഇരിക്കുകയാണ് ജെറണ്ടും. പക്ഷെ വ്യത്യാസമുണ്ട്. എന്താണ് വ്യത്യാസം? പ്രസന്റ് പാർട്ടിസിപ്പിൾ ഒരു വെർബാണെങ്കിൽ, പ്രസന്റ് പാർട്ടിസിപ്പിൾ ഒരു വെർബായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ gerund എല്ലായ്പ്പോഴും എന്തായിട്ടായിരിക്കും നിൽക്കുന്നത്? നൗണായിട്ടായിരിക്കും. അപ്പൊ gerund എന്ന് വെച്ചാൽ അതെന്ത് തന്നെയാണ്? നൗൺ തന്നെയാണ്, നാമമാണ്. നൗൺ രൂപത്തില അല്ലെങ്കിൽ നൗണായിട്ടാണ് എപ്പോഴും gerund നിൽക്കുക. അങ്ങനെ നൗണായിട്ട് നിൽക്കുന്ന വെർബായതുകൊണ്ട് അല്ലേ, അങ്ങനെ ഇതൊരു വെർബാണല്ലോ. വെർബ് എന്ന് വെച്ചാൽ ഒരു വെർബ് ഫോം ആണല്ലോ. gerund എന്ന് പറയുന്നത് എന്താ? ഒരു വെർബ് ഫോം ആണ്, അത് വ്യക്തമാണ്, വെർബ് ഫോം ആണ്. പക്ഷെ അതെന്തായിട്ട് ആക്ട് ചെയ്യത്തുള്ളൂ? നൗണായിട്ട് ആക്ട് ചെയ്യത്തുള്ളൂ. അങ്ങനെ നൗണായിട്ട് ആക്ട് ചെയ്യുന്ന വെർബിനെ, അങ്ങനെ വെർബ് ആയതുകൊണ്ട്, അങ്ങനെ നൗണായിട്ട് ആക്ട് ചെയ്യുന്ന വെർബ് ആയതുകൊണ്ട് ഈ ജെറണ്ടിനെ നമുക്ക് എങ്ങനെയും വിളിക്കാം? വെർബൽ നൗൺ എന്നും വിളിക്കാം. ഇപ്പൊ gerund എന്ന് പറഞ്ഞാലും വെർബൽ നൗൺ എന്ന് പറഞ്ഞാലും ഒന്ന് തന്നെയാണ്. അതിന്റെ ഫങ്ഷൻ എന്താണ്, അതിന്റെ റോൾ എന്താണ്, അതെന്തായിട്ട് ആക്ട് ചെയ്യുന്നു? നൗണായിട്ട് ആക്ട് ചെയ്യുന്നു. കണ്ടാൽ വെർബായിട്ട് നമുക്ക് തോന്നും, അല്ലെങ്കിൽ പ്രസന്റ് പാർട്ടിസിപ്പിളായിട്ട് നമുക്ക് തോന്നും. പക്ഷേ അതെന്തായിട്ടേ ആക്ട് ചെയ്യത്തുള്ളൂ? നൗണായിട്ടേ ആക്ട് ചെയ്യും.
അതാണ് ജെറണ്ടും പ്രസന്റ് പാർട്ടിസിപ്പിളും തമ്മിലുള്ള വ്യത്യാസം. നമുക്ക് പരീക്ഷയ്ക്ക് ചോദിക്കുക എപ്പോഴും ഇൻഫിനിറ്റീവ്സും ജെറണ്ട്സുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളായിരിക്കും. ഓക്കെ, ഇത് മനസ്സിലായിട്ടില്ലെങ്കിൽ ഒന്നും കൂടെ ഒന്ന് കേട്ട് നോക്കുക. പിന്നെ ജെറണ്ടുമായി ബന്ധപ്പെട്ട ക്ലാസ് ഞാൻ ഇതിനോടകം തന്നെ ഇട്ടിട്ടുണ്ടെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു. അതിന്റെ ലിങ്കും താഴെ കൊടുത്തിട്ടുണ്ട്. ഇത്രയും മനസ്സിലാക്കി വേണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഇത്തരത്തിലുള്ള ചോദ്യം നമ്മൾ ചെയ്യാൻ. അപ്പൊ നോക്കുക, in the sentence I like to swim, what is to swim? എന്താണ് ടു സ്വിം? പറഞ്ഞു സ്വിം ഒരു വെർബാണ്, അതിന് തൊട്ടുമുമ്പിൽ ടു വന്നു. അപ്പൊ ടു വന്ന വെർബിനെ അല്ലെങ്കിൽ ഇൻഫിനിറ്റീവ്സ് നമുക്ക് എന്ത് വിളിക്കാം? ടു ഇൻഫിനിറ്റീവ്സ് എന്ന് വിളിക്കാം. അങ്ങനെ ഇനി ടു ഇൻഫിനിറ്റീവ്സ് ആയാലും വേറെ ഇൻഫിനിറ്റീവ്സ് ആയാലും മൊത്തത്തിൽ നമുക്ക് എന്ത് വിളിക്കാം? ഇൻഫിനിറ്റീവ് എന്ന് വിളിക്കാം. അപ്പൊ നമ്മുടെ ഓപ്ഷനിൽ ഇൻഫിനിറ്റീവ് എന്നുണ്ട്, അപ്പൊ അതാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, അടുത്ത ചോദ്യം നോക്കുക. Which sentence uses a gerund phrase correctly?
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. കേരള PSC, SSC, UPSC, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി 8848697278 എന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യൂ. Renjit's English makes you smart in English.
എന്താണ് gerund ഫ്രേസ്? ഫ്രേസ് നമുക്കറിയാം വാക്കുകളുടെ കൂട്ടമാണ്. അപ്പൊ എന്തായിരിക്കും gerund ഫ്രേസ്? gerund ഉൾപ്പെടുന്ന വാക്കുകളുടെ കൂട്ടം, അതായത് ജെറണ്ടിൽ തുടങ്ങുന്ന. gerund എന്താ നമ്മൾ ഓൾറെഡി പറഞ്ഞു, ING form ആണ്. പക്ഷെ അതെന്തായിട്ട് ആക്ട് ചെയ്യത്തുള്ളൂ? നൗൺ ആയിട്ട് ആക്ട് ചെയ്യും. ഓക്കെ, അപ്പൊ അങ്ങനെ അപ്പൊ ഇവിടെ നോക്കുക, I like to read books for relaxing, she enjoys swimming in the ocean, we decide to go for a hiking, he wants to learn playing the guitar. പറഞ്ഞു gerund എന്തായിട്ട് ആക്ട് ചെയ്യത്തുള്ളൂ? നൗൺ ആയിട്ടേ ആക്ട് ചെയ്യത്തുള്ളൂ. അപ്പൊ ഇതിൽ നൗണായിട്ട് വന്നിരിക്കുന്ന ING form ഏത്? ഇവിടെ നോക്കുമ്പോൾ I like to read, to വന്നിട്ടുണ്ട്. അപ്പൊ to read books for relaxing എന്ന് പറയുമ്പോൾ അതെന്തായിരിക്കും? അത് ഇൻഫിനിറ്റീവ് ഫ്രേസാണ്. കാരണം ടുവിൽ തുടങ്ങുന്ന എന്താണ്? ടു ഇൻഫിനിറ്റീവ് ആണ്. അതെന്തായാലും ടു ഇൻഫിനിറ്റീവ് ആയാലും ബേർ ഇൻഫിനിറ്റീവ് ആയാലും അതെന്താണ്? ഇൻഫിനിറ്റീവ്സ് തന്നെയാണ്. സോ ഇതിനെ നമുക്ക് ഇൻഫിനിറ്റീവ് ഫ്രേസ് എന്നേ പറയാൻ പറ്റത്തുള്ളൂ. ഇനി അടുത്ത് നോക്കുക, she enjoy swimming in the ocean, അല്ലേ? അപ്പം അവൾ എൻജോയ് ചെയ്യുന്നു എന്ത്? സ്വിമ്മിങ്. ഇപ്പൊ സ്വിമ്മിങ് എന്ന് പറയുമ്പോൾ ഇവിടുത്തെ എന്താണ്? നൗൺ ആയിട്ടാണ് നിൽക്കുന്നത്. അതായത് അവൾ എന്താണ് എൻജോയ് ചെയ്യുന്നത്? നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നൗൺ ഒരു സെന്റൻസിൽ എന്തൊക്കെയായിട്ട് വരാം? സബ്ജക്റ്റ് ആയിട്ടും വരാം, ഒബ്ജക്റ്റ് ആയിട്ടും വരാം. ഒരു സെന്റൻസിൽ സബ്ജക്റ്റ് ആയിട്ടും ഒബ്ജക്റ്റ് ആയിട്ടും എന്ത് വരാം? നൗൺ വരാം. ഇവിടെ ഷീ എന്ന് പറയുമ്പോൾ സബ്ജക്റ്റ് ആണ്, എൻജോയ്സ് എന്ന് പറയുമ്പോൾ വെർബാണ്. ഇനി എന്താ വരേണ്ടത്? ഒബ്ജക്റ്റ് ആണ്.
ആ ഒബ്ജക്റ്റ് ആണ് ഇവിടെ വന്നിരിക്കുന്നത് സ്വിമ്മിങ്. അങ്ങനെ ഒബ്ജക്റ്റ് ആയിട്ട് ആർക്ക് വരാൻ പറ്റും? നൗണിന് വരാൻ പറ്റും. അപ്പൊ ഈ സ്വിമ്മിങ് എന്ന് പറഞ്ഞ ഇവിടുത്തെ നൗണാണ്. അപ്പൊ gerund കണ്ടെത്താനല്ല പറഞ്ഞിരിക്കുന്നത്, gerund ഫ്രേസ് കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ജെറണ്ടിൽ തുടങ്ങുന്ന ഭാഗം ഏതാ? Swimming in the ocean. ഇതാണ് ഇവിടുത്തെ correct answer. Okay, she enjoys swimming in the ocean. അപ്പൊ ഇതാണ് കറക്റ്റ് ആൻസർ. ഇവിടെ നോക്കുമ്പോൾ he decide to go for a hiking. അപ്പൊ ടു ഗോ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് ഇൻഫിനിറ്റീവ് ഫ്രേസ് ആണ്. ഓക്കെ, ഇനി അടുത്ത she wants to learn കണ്ടോ, ഇതും ഇൻഫിനിറ്റീവ് ഫ്രേസ് ആണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മുടെ ഇവിടെ gerund ഫ്രേസ് ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതേതാണ് gerund ഫ്രേസ് ആയിട്ട് വന്നിരിക്കുന്നത്? ഈ പറയുന്ന രണ്ടാമത്തെ ഓപ്ഷനായിട്ടുള്ള ഏത്? She enjoys swimming in the ocean അല്ലെ. നൗൺ ഫോം എപ്പോഴും ഒരു സെന്റൻസിന്റെ സബ്ജക്റ്റ് ആയിട്ടും ഒബ്ജക്റ്റ് ആയിട്ടും നിൽക്കും. അപ്പൊ നമുക്ക് ജെറണ്ടിനെ കണ്ടെത്താൻ എളുപ്പമാർഗം ഈ പറയുന്ന സെന്റൻസിലെ സബ്ജക്റ്റ് ആയിട്ടാണോ ഒബ്ജക്റ്റ് ആയിട്ടാണോ നിൽക്കുന്നത്, ING form. അങ്ങനെയാണെങ്കിൽ അത് gerund ആയിരിക്കും. ഓക്കെ, ഇത്രയേ ഉള്ളൂ കാര്യം. ഇവിടെ നോക്കാം, ഇവിടെ ഒബ്ജക്റ്റ് ആയിട്ടാണ് നിൽക്കുന്നത് ഈ സ്വിമ്മിങ്. അപ്പൊ അത് നൗൺ ഫോം ആണ്. So it is a gerund. ഇനി നോക്കുക അടുത്തത്, choose the correct sentence with a gerund. ഇനി ഇവിടെ gerund എന്നാ പറഞ്ഞിരിക്കുന്നത്. എന്താണ് പറഞ്ഞിരിക്കുന്നത്? gerund അടങ്ങിയിരിക്കുന്ന ശരിയായ സെന്റൻസ് ഏതാണ്? നോക്കുക, she decided to eat. To eat എന്ന് പറയുമ്പോൾ നമുക്കറിയാം അത് ടു ഇൻഫിനിറ്റീവ് ആണ്, അതായത് ഇൻഫിനിറ്റീവ് ആണ്. They are planning to travel next summer എന്ന് പറയുമ്പോൾ ഈ പ്ലാനിങ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഒബ്ജക്റ്റ് ആയിട്ടാണോ നിൽക്കുന്നത് അല്ലെങ്കിൽ സബ്ജക്റ്റ് ആയിട്ടാണോ നിൽക്കുന്നത്? അല്ല. കാരണം ദേ എന്ന് പറഞ്ഞ സബ്ജക്റ്റും ആർ പ്ലാനിങ് എന്ന് പറഞ്ഞ വെർബാ നിൽക്കുന്നത്. അപ്പൊ ഇത് ഏതായിരിക്കും? ഈ പ്ലാനിങ് പ്രസന്റ് പാർട്ടിസിപ്പിളാണ്. ഓക്കെ, അപ്പോൾ ഇത് വരത്തില്ല. ഇനി നോക്കുക, swimming is a good exercise എന്ന് പറയുമ്പോൾ ഇവിടെ സ്വിമ്മിങ് എന്തായിട്ടാണ് നിൽക്കുന്നത്? സബ്ജക്റ്റ് ആയിട്ടാണ് നിൽക്കുന്നത്. ഓക്കെ, അപ്പം ING form ആണ്. ING ഫോമായി സബ്ജക്റ്റ് ആയിട്ട് നിൽക്കുകയോ ഒബ്ജക്റ്റ് ആയിട്ട് നിൽക്കുകയോ ആണെങ്കിൽ അതെന്തായിരിക്കും? നൗൺ ഫോം ആണ്. അങ്ങനെ നൗൺ ഫോമായി നിൽക്കുന്ന ING ഫോമിനെ നമുക്ക് എന്ത് വിളിക്കാം? gerund എന്ന് വിളിക്കാം. അപ്പൊ സ്വിമ്മിങ് ആണ് ഇവിടുത്തെ gerund. അപ്പോൾ കറക്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന സെന്റൻസ് ഇതാണ്. സോ ഇതാണ് നമ്മുടെ കറക്റ്റ് ആൻസർ. ഓക്കെ, അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. Which option correctly uses an infinitive phrase? ഇതിനകത്ത് ഏത് സെന്റൻസ് ആണ് ശരിയായ ഇൻഫിനിറ്റീവ് ഫ്രേസിൽ ഉപയോഗിച്ചിരിക്കുന്നത്? നമുക്കറിയാം ഇൻഫിനിറ്റീവ് ഫ്രേസ് എന്ന് പറയുമ്പോൾ നമുക്ക് ചിന്തിക്കേണ്ട കാര്യം to plus verb plus balance എന്ന രീതിയിൽ വരണം. ഓക്കെ, അപ്പോൾ അത് ടു ഇൻഫിനിറ്റീവ് ഫ്രേസോ അല്ലെങ്കിൽ ബെയർ ഇൻഫിനിറ്റീവ് ഫ്രേസോ വരും. ഈ ടു ഇല്ലെങ്കിൽ വെർബ് പ്ലസ് പറഞ്ഞു വരുന്നത് ബെയർ ഇൻഫിനിറ്റീവ് ഫ്രേസ് ആയിരിക്കും. ഓക്കെ, എന്തായാലും അത് ഇൻഫിനിറ്റീവ് ഫ്രേസാണ്. ടു ഇൻഫിനിറ്റീവ് ആയാലും ബെയർ ഇൻഫിനിറ്റീവ് ആയാലും അത് തന്നെയാണ് ഇൻഫിനിറ്റീവ് ഫ്രേസാണ്. അപ്പോൾ ഇതിനകത്ത് ഏതെങ്കിലും വന്നാൽ അതിനെ നമുക്ക് ഇൻഫിനിറ്റീവ് ഫ്രേസ് എന്ന് പറയാൻ പറ്റും. ഇവിടെ നോക്കുമ്പോൾ the cat enjoys napping. ഈ നാപ്പിംഗ് എന്ന് പറയുന്നത് ജെറണ്ടാ. കാരണം എന്താ? The cat subject, എൻജോയ്സ് എന്ന് പറഞ്ഞ വെർബ് എന്താണ് എൻജോയ് ചെയ്യുന്നത്? ഇതാണ്. അപ്പൊ അത് ഒബ്ജക്റ്റ് ആണ്. അപ്പം ഒബ്ജക്റ്റ് ആയിട്ട് gerund നിൽക്കുമ്പോൾ അത് നൗൺ ഫോം ആയിരിക്കും. അപ്പം ഇത് ജെറണ്ടാണ്, നാപ്പിംഗ്. ഇതല്ല നമ്മുടെ ആൻസർ. ഇവിടെ പറഞ്ഞ ഇൻഫിനിറ്റീവ് ഫ്രേസ് കണ്ടെത്താനാണ്. ഇനി അടുത്ത് നോക്കാം, we stopped for eating lunch. ഇപ്പൊ ഇത് പ്രിപ്പോസിഷണൽ ഫ്രേസ് ആണ്, അത് തെറ്റാണ്. എന്നാൽ ഇനി അടുത്ത് നോക്കുമ്പോൾ she agree to help അല്ലെ, to help with the project. നമുക്കിവിടെ ഇൻഫിനിറ്റീവ് ഫ്രേസ് ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഇതാണ് correct answer, to help with the object. അപ്പൊ സി ആണ് ശരിയായിട്ടുള്ള ആൻസർ. ഇവിടെ നോക്കാം, John suggested going for a walk എന്ന് പറയുമ്പോൾ ജോൺ ഇവിടുത്തെ സബ്ജക്റ്റ് ആണ് അല്ലെ, സജസ്റ്റഡ് ഇവിടുത്തെ വെർബാണ്, ഗോയിങ് എന്ന് പറയുമ്പോൾ ഇതെന്താണ്? ഇവിടുത്തെ ഒബ്ജക്റ്റ് ആണ്. ഓക്കെ, അങ്ങനെ ആകുമ്പോൾ ഇത് നൗൺ ഫോം ആണ് അല്ലേ. നൗൺ ഫോം, നൗൺ എന്തൊക്കെയായിട്ട് വരാം? സബ്ജക്റ്റ് ആയിട്ടും ഒബ്ജക്റ്റ് ആയിട്ടും വരാം. അപ്പൊ ഈ ഗോയിങ് എന്ന് പറയുന്നത് നൗൺ ഫോം ആണ്. So it is a gerund. Going ഇവിടുത്തെ ജെറണ്ടാണ്. അപ്പൊ ഇത് വരില്ല. അപ്പൊ നമ്മുടെ കറക്റ്റ് ആൻസർ സി ആണ്. ഇൻഫിനിറ്റീവ് ഫ്രേസ് കണ്ടെത്താനാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം, I miss dash in London. ഞാൻ മിസ് ചെയ്യുന്നു. സബ്ജക്റ്റ് I, miss verb. ഇനി എന്താ വരേണ്ടത്? ഒബ്ജക്റ്റ് ആണല്ലോ വരേണ്ടത്. ഇവിടെ ഒബ്ജക്റ്റ് ആയിട്ട് വരുമ്പോൾ അത് നൗൺ ഫോം ആയിരിക്കണം അല്ലേ, നൗൺ ഫോം ആയിരിക്കണം. ഒബ്ജക്റ്റും സബ്ജക്റ്റും എപ്പോഴും നൗൺ ഫോം ആയിട്ടായിരിക്കും വരിക, നൗണോ അല്ലെങ്കിൽ പ്രൊനൗൺ ഫോമോ ആയിട്ടായിരിക്കും വരിക. ഇവിടെ നോക്കുമ്പോൾ ലീവ് എന്ന് പറയുന്ന വെർബ് ഫോം ആണ്. ടു ലീവ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഇൻട്രാൻസിറ്റീവ്, സോറി ഇൻഫിനിറ്റീവ് ആണ്. ലീവ്ഡ് പാസ്റ്റ്, അതും വെർബ് ഫോം ആണ്. നമുക്കിവിടെ വെർബ് ഫോം വരാൻ പാടില്ല, നൗൺ ഫോമേ വരാവൂ. കാരണം ഇവിടെ ഒബ്ജക്റ്റ് ആണ് വരേണ്ടത് അല്ലെ, ഒബ്ജക്റ്റ് ആണ് ഇവിടെ വരേണ്ടത്. അപ്പോൾ ഒബ്ജക്റ്റ് ആയിട്ട് വരാമെങ്കിൽ നൗൺ ഫോം ആണ് വരേണ്ടത്. അങ്ങനെ നൗൺ ഫോമായി വരുന്ന വെർബിനെ നമുക്ക് gerund എന്ന് വിളിക്കാം. സോ ഇവിടെ വരേണ്ടത് gerund ഫോം ആണ്. സോ ലിവിങ് ആണ് കറക്റ്റ് ആൻസർ. ഓക്കെ, അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. I enjoyed dash them again. ഇവിടെ നോക്കാം, I subject ആണ്, എൻജോയ്ഡ് ഇവിടുത്തെ വെർബാണ്. ഇനി എന്താ വരേണ്ടത്? ഒബ്ജക്റ്റ് ആണ് വരേണ്ടത്. ഞാൻ എൻജോയ് ചെയ്യുന്നു എന്ത്? അപ്പോൾ ഒബ്ജക്റ്റ് ആയിട്ട് വരുമ്പോൾ അത് നൗൺ ഫോം ആയിരിക്കണം. ഇവിടെ നൗൺ ഫോം ആയി വന്നിരിക്കുന്ന ഏതാണ്? സി വെർബ് ഫോം ആണ്. ടു സി അത് ഇൻഫിനിറ്റീവ് ആണ്. സീയിങ് നോക്കുമ്പോൾ അത് gerund ആണ്. gerund ഫോം വെച്ചാൽ എന്താ? നൗൺ ഫോം തന്നെയാണ്. സോ നമുക്കിവിടെ സീയിങ് ആൻസർ ആയിട്ട് എഴുതാം. ഓക്കെ, ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. He protested when he was asked dash his bag for security checking. അതായത് അവൻ നിഷേധിച്ചു. എപ്പോഴാ? അവനോട് പറഞ്ഞപ്പോൾ എന്ത് ചെയ്യാൻ? അവന്റെ ബാഗ് തുറക്കാൻ. അപ്പൊ ഇവിടെ തുറക്കുക എന്ന് പറഞ്ഞ വെർബ് ഫോം ആണ് വരേണ്ടത്, നൗൺ ഫോം അല്ല വരേണ്ടത്. ഓക്കെ, അപ്പൊ അങ്ങനെ നമുക്ക് ജെറണ്ടിനെ പരിഗണിക്കേണ്ട. പകരം നമ്മൾ എന്തായിരിക്കണം എന്ന് പരിഗണിക്കേണ്ടത്? ഇൻഫിനിറ്റീവ്സിനെ ആയിരിക്കണം. അത് എങ്ങനെയുള്ള ഇൻഫിനിറ്റീവ് ആയിരിക്കണം? ടു ഇൻഫിനിറ്റീവ് ആയിരിക്കണം. ഓക്കെ, അങ്ങനെ ഇവിടെ ടു ഇൻഫിനിറ്റീവ് ആയിട്ട് വന്നിരിക്കുന്ന ഏതാ? ആൻഡ് സി എന്ന് പറയുന്ന ഓപ്ഷൻ, ടു ഓപ്പൺ.
ഓക്കെ, അടുത്തത് I promised dash it by Friday. ഞാൻ സത്യം ചെയ്തു അത് ചെയ്യാമെന്ന്. ഒരു പ്രവൃത്തി ചെയ്യാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവിടെ വെർബ് ഫോമാണ് വരേണ്ടത്. അവിടെ എന്ത് വരാൻ പാടില്ല? gerund ഫോം വരാൻ പാടില്ല. വെർബ് ഫോം വരുമ്പോൾ ഇവിടെ ഇൻഫിനിറ്റീവ് ആണ് വരേണ്ടത്. ഇൻഫിനിറ്റീവ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ടു ഇൻഫിനിറ്റീവോ വേറെ ഇൻഫിനിറ്റീവ് ആയിരിക്കണം. ഇവിടെ വരേണ്ടത് ടു ഇൻഫിനിറ്റീവ് ആയിരിക്കണം. അപ്പോൾ ഏതാണ്? To do. Okay, to do ആണ് ശരിയായിട്ടുള്ള ആൻസർ. അടുത്ത ചോദ്യം നോക്കുക. She's expected dash the job. എന്നുവെച്ചാൽ അവക്ക് ആ ജോലി കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ ജോലി കിട്ടുക, അപ്പൊ കിട്ടുക എന്ന് പറയുന്ന വെർബാണ് ഇവിടെ വരേണ്ടത്. അപ്പൊ gerund ഫോം അല്ലെങ്കിൽ നൗൺ ഫോം അല്ല വരേണ്ടത്, വെർബ് ഫോമാണ്. വെർബ് ഫോം ആകുമ്പോൾ നമ്മൾ ജെറണ്ടിനെ പരിഗണിക്കരുത്. പകരം എന്തിനെ പരിഗണിക്കാവൂ? എന്തിനെ? ഇൻഫിനിറ്റീവ്സിനെ പരിഗണിക്കാവൂ. ഇവിടെ നമ്മൾ ടു ഇൻഫിനിറ്റീവ് ആണ് എഴുതേണ്ടത്. അപ്പൊ ടു ഗെറ്റ് എന്ന് വരണം. നമ്മുടെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കുക. Would you like dash. അപ്പോൾ നോക്കുക, വുഡ് you like, നിങ്ങൾ ഇഷ്ടപ്പെടുന്നോ? എന്ത്? ഇവിടെ വരാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ എന്നർത്ഥമില്ല. എന്തോ ഒരു പ്രവൃത്തി ചെയ്യാനാണ്. അപ്പോൾ വെർബാണ് അവിടെ വരേണ്ടത്, വെർബ് ഫോമാണ് വരേണ്ടത്. അപ്പോൾ അവിടെ gerund ഫോം വരാൻ പാടില്ല. ഓക്കെ, അപ്പോൾ ഇൻഫിനിറ്റീവ്സ് ആണ് വരേണ്ടത്. ആ ഇൻഫിനിറ്റീവ്സ് തന്നെ ടു ഇൻഫിനിറ്റീവ് ആണ് വരേണ്ടത്, ടു കം. ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി മനസ്സിലാക്കേണ്ട കാര്യം, ഈ ലൈക്ക് വന്നാൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് അവിടെ gerund ഫോം എഴുതണമെന്ന്. ശരിയാണ്. ഉദാഹരണത്തിന് I like, ഞാൻ ഇഷ്ടപ്പെടുന്നു. എന്ത്? എന്തെന്ന് പറയുമ്പോൾ ഒബ്ജക്റ്റ് ആണല്ലോ. അപ്പോൾ ഒബ്ജക്റ്റ് ആയിട്ട് വരുമ്പോൾ അവിടെ നൗൺ ഫോം ആണ് വരേണ്ടത്. സോ gerund നമുക്ക് എഴുതാം. എന്നാൽ ഈ ലൈക്കിന് തൊട്ട് മുമ്പ് വുഡ് വന്നു കഴിഞ്ഞാൽ, അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ടു ഇൻഫിനിറ്റീവേ നമ്മൾ പരിഗണിക്കാം. ഓക്കെ, അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ വുഡ് വന്നിട്ടുണ്ട്. So would like to come, ഇതാണ് കറക്റ്റ് ആൻസർ. അപ്പൊ ഈ ക്ലാസ്സും ഇല്ലേ, നമ്മൾ ഈ ക്ലാസ്സിൽ പഠിപ്പിച്ച ഈ 10 ചോദ്യങ്ങളും അതിനോടൊപ്പം തന്നെ ആദ്യം പറഞ്ഞ ബേസിക് കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ കരുതുന്നു. അപ്പൊ ഇത്രയാണ് നമ്മൾ ഇൻഫിനിറ്റീവ്സും ജെറൻസുമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. ഇത് നമ്മൾ ഇത്രയും ചെയ്തത് എന്തിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ്? നമ്മൾ ആദ്യം പറഞ്ഞ ഈ ബേസിക് ആയിട്ടുള്ള കാര്യത്തെ കുറിച്ചാണ്. ഇത് തറമായി മനസ്സിലാക്കി വെക്കുക. ഓക്കെ, ഈ ജെറണ്ടുമായി ബന്ധപ്പെട്ട് ഞാൻ ഓൾറെഡി ക്ലാസ് ഇട്ടിട്ടുണ്ട്. സെക്കൻഡുകൾക്കുള്ളിൽ നമുക്ക് ജെറണ്ടിനെ കണ്ടെത്താൻ പറ്റുന്ന വഴികൾ എന്ന് പറഞ്ഞുകൊണ്ട് ഷോർട്ട് ട്രിക്സ് എന്ന് പറഞ്ഞുകൊണ്ട് അതിന്റെ ലിങ്ക് ഞാൻ ഈ ക്ലാസ്സിന്റെ താഴെ കൊടുത്തേക്കാം. അപ്പൊ എന്തായാലും ഈ ക്ലാസ് നിങ്ങൾക്ക് നല്ലപോലെ മനസ്സിലായി ഞാൻ കരുതുന്നു. മനസ്സിലായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala PSC, SSC, UPSC, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി 8848697278 എന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യൂ. Renjit's English makes you smart in English.